Hello അമ്മേ. Hello my dear friends, welcome back to Voice of Canada. ഞാൻ സിനോ ജോൺ. കുറേ നാളായി നമ്മൾ വീഡിയോ ഒക്കെ ചെയ്തിട്ട് ഫുള്ള് ബിസി ആയിരുന്നു. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്, ഇന്ന് നമ്മളൊരു റോബോട്ട് മേടിച്ചു നമ്മുടെ സ്വിമ്മിംഗ് പൂളിലേക്ക് വേണ്ടി. അതിൻ്റെ അൺബോക്സിംഗ് ആണ് നമ്മളിന്ന് ഇവിടെ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, റോബോട്ടിൻ്റെ പേര് ഐപ്പർ എന്നാണ്. ഓക്കെ, അപ്പോൾ നമുക്കിത് ഓപ്പൺ ചെയ്യാം. ഓക്കെ, അച്ചു കിച്ചു കമോൺ.
നമ്മുടെ സ്വിമ്മിംഗ് പൂളിൻ്റെ അടിയിൽ ഒത്തിരി അഴുക്കുകൾ എടുക്കുന്നുണ്ട്. അപ്പോൾ അത് കുറേ കോരി കളഞ്ഞു, പക്ഷേ ശരിക്കും അങ്ങോട്ട് ക്ലീൻ ആവുന്നില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ റോബോട്ടിനെ മേടിച്ചത്. ഓക്കെ,
ഓപ്പൺ ആക്ക്. ഈ സൈഡും കട്ടി. ഓക്കെ, ഇനി സെൻറ്റർ ജസ്റ്റ് ഒന്ന് വരഞ്ഞാൽ മതി. ഇങ്ങനെ മേളിക്കട മേളിക്കട ഇങ്ങനെ. ഓക്കെ, ഹൈപ്പർ എന്നാണ് കേട്ടോ ഈ കമ്പനിയുടെ പേര്, ഹൈപ്പർ. ഓക്കെ, ഇത് കോഡ്ലെസ് ആണ്, ബാറ്ററിയിൽ ചാർജ് ചെയ്യുന്നതാണ്. ഓക്കെ, ഇതെന്ത് സംഭവം?
അപ്പാ അപ്പാ, ഇത് ഓപ്പൺ ചെയ്താ.
എന്തോ
ദാ.
കിച്ചു മുമ്പിൽ നിന്ന് മാറും.
ആ,
കിച്ചു ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ഓപ്പൺ ചെയ്താ.
ആ, ഇത് ഇതിൻ്റെ മാനുവലാണ്.
ഇൻഫർമേഷൻ.
ഓക്കെ, യൂസർ മാനുവലാണത്. Okay, user manual. ഇത് ഇതിൻ്റെ ചാർജിങ് കേബിളാണത്. ഓക്കെ,
റിമൂവബിൾ ഹുക്കില്ല.
റിമൂവൽ ഹുക്കോ? അയ്യോ, കീറിപ്പോയി. ആ, അത് വെള്ളത്തിൽ, ഇത് ഇതിൻ്റെ ചാർജർ ഉണ്ടോ? ഓക്കെ, ഇനി ഇതെനിക്ക് തോന്നുന്നത് വെള്ളത്തിലേക്ക് ഇറക്കി വിടാനായിരിക്കും അല്ലേ? ഇറക്കി വിട്ടിട്ട് പിടിച്ചെടുക്കാനുള്ള സംഭവമാണത്.
ഇറക്കി വിട്ടിട്ട് പിന്നെ കോരണം.
ഓക്കെ ഓക്കെ, ഇതിപ്പോൾ ഇവിടെ ഇങ്ങനെ ഇതാണ് അപ്പോൾ നമ്മുടെ സംഭവം. യെസ്, ഓക്കെ, ഇതാണ് നമ്മുടെ റിമോട്ട്. ഓക്കെ, അല്ല, ഇതാണ് നമ്മുടെ
റോബോട്ട്.
റോബോട്ട്. ഓക്കെ, ഇത് എന്താ പറയുക, ഇല്ല പട്ടാളക്കാർ ഉപയോഗിക്കുന്ന മറ്റേ പീരങ്കിയുടെ മെഷീൻ പോലെയുണ്ട്. ഓക്കെ, ഒന്ന് കാണിച്ചു മോളൂ ശരിക്കും.
ഓക്കെ, ഇതിൻ്റെ ബാറ്ററി എവിടെയായിരിക്കും? ബാറ്ററി ഇത് ഇതിൻ്റെ ബാസ്ക്കറ്റാണ് കേട്ടോ. ഈ ബാസ്ക്കറ്റിൻ്റെ അകത്താണ് നമ്മൾ ഈ വേസ്റ്റൊക്കെ ഒന്ന് നിറയണത്. ഓക്കെ, ഏതാണ്ടാ ഇതിൻ്റെ അകത്തേക്കാണ് ഇതിൻ്റെ സ്വിമ്മിംഗ് പൂളിലെ വേസ്റ്റൊക്കെ ഒന്ന് നിറയണത്. ഓക്കെ, നമുക്ക് റിമൂവബിളാണ്. ഓക്കെ, പിന്നെ നമ്മുടെ ബാറ്ററി ചാർജിങ്ങിൻ്റെ സെക്ഷൻ ഇവിടെയാണ്. ഇതാണ്, ഇവിടെയാണ് നമ്മളുടെ ബാറ്ററി ചാർജ് ചെയ്യാൻ ഇടുന്നത്. എനിക്ക് തോന്നുന്നത് ഒരു 2 മണിക്കൂറൊക്കെ ചാർജിങ് ഇടേണ്ടി വരും. ഓക്കെ, പിന്നെ ഇതിൻ്റെ സ്വിച്ചാണ് കേട്ടോ. ഇത് ഓൺ ഓഫ് സ്വിച്ചും ബാക്കി അതിൻ്റെ ഫങ്ഷനുകളൊക്കെയാണ്. ഓക്കെ, അതിനെക്കുറിച്ച് നമുക്ക് ഞാൻ ഇത് ചാർജ് ചെയ്ത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. ഓക്കെ, ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട്. ഇതാ ബ്രഷാണിത്. അതിൽ കൂടെയാണ് ഇത് ക്ലീൻ ചെയ്ത് അകത്തേക്ക് പോകുന്നത്. ഓക്കെ,
എക്സ്ട്രാ ബ്രഷുണ്ട്.
എക്സ്ട്രാ ബ്രഷ് എവിടെ?
ഇതേനോ?
ഓ ഓക്കെ, ഇതിൻ്റെ കൂടെ എക്സ്ട്രാ ബ്രഷ് ഉണ്ട് കേട്ടോ. നമുക്കത് എൻ്റെ കൂടെ വരുന്ന സംഭവമാണ്. ഓക്കെ, പിന്നെ ഇത് വെള്ളം ഇതിൽ കൂടെ അടിച്ചു പോകണമായിരിക്കും.
ഓൺ ചെയ്ത് നോക്കിയാലോ?
ഓക്കെ, അപ്പോൾ നമുക്കിതൊന്ന് ആദ്യം ഒന്ന് ചാർജിങ്ങിലിടാം.
ചെയ്ത് നോക്കാം.
ഒരു 2 മണിക്കൂർ ചാർജിങ്ങിലിട്ടിട്ട് നമുക്കിതൊന്ന് ഓൺ ചെയ്ത് നോക്കാം. ഓക്കെ, ഏകദേശം ഒരു 5-6 കിലോ ഒക്കെ വെയിറ്റ് ഉണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതൊന്ന് ചാർജ് ചെയ്തിട്ട് വരാം. ഓക്കെ,
അപ്പാ, ഇത് open ചെയ്താ.
എന്താ?
ദാ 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 ദാ, this one.
ആ ആ ഓക്കെ.
Open ചെയ്താ. നിന്നെ തുള്ളി പോയിക്കണോ? തുള്ളി.
തൊലിയോ?
ആ.
എവിടെ? ഓക്കെ, അപ്പോൾ നമ്മൾ ചാർജ് ചെയ്യാൻ പോണം. ഇതിൻ്റെ പൊസിഷൻ ഇങ്ങനെയാണ്. ഓക്കെ, ചാർജ് കുത്തി. ആ ഓക്കെ, ബ്ലൂ ലൈറ്റ്. അപ്പോൾ ചാർജ് ആയി തുടങ്ങിയിട്ടുണ്ട്.
നമ്മൾ ഫസ്റ്റ് ടൈം ചാർജ് ചെയ്യുന്നതുകൊണ്ട് ഒരു 4 മണിക്കൂറെങ്കിലും നമ്മൾ മിനിമം കുത്തിയിടണം ചാർജ് ആവാനായിട്ട്. വൺസ് ഇത് ഫുൾ ചാർജ് ആയി കഴിഞ്ഞാൽ ഇത് പറയുന്നത് 160 മിനിറ്റ് നമുക്കിത് കിട്ടുമെന്നാണ്. 160 മിനിറ്റ് നമുക്ക് ഇത് ഉപയോഗിക്കാം. അതായത് ഏകദേശം ഒരു 2.5 മണിക്കൂറിന് മുകളിൽ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും വൺസ് ഇത് ഫുള്ളായിട്ട് ചാർജ് ആയി കഴിഞ്ഞാൽ. ഓക്കെ, അപ്പോൾ നമുക്കിത് ഫുള്ള് ചാർജ് ആവണവരെ വെയിറ്റ് ചെയ്യാം. ഓക്കെ,
അപ്പോൾ അതൊരിക്കും ഷോർട്ട് ബ്രേക്ക്. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ റോബോട്ടിവിടെ ചാർജ് ആയിട്ടുണ്ട്. അത് ഇന്നലെ ചാർജ് ചെയ്യാൻ വെച്ചാട്ടോ. അതൊരു 2-2.5 മണിക്കൂറോളം എടുത്തു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇന്നലെ ചാർജ് ചെയ്യാൻ വെച്ചു. ഇന്നലെ ചാർജിങ് കഴിഞ്ഞപ്പോഴേക്ക് രാത്രിയായി. അതുകൊണ്ട് ഇന്നലെ പൂളിലേക്ക് ഇറക്കാൻ പറ്റിയില്ല. അപ്പോൾ നമ്മൾ ഇന്ന് ഇറക്കാണ്. ഓക്കെ, ഞാൻ ജസ്റ്റ് നിങ്ങളെ കാണിച്ചതാണ്. ഇവിടെ ഫുൾ ചാർജ് ആയി കഴിയുമ്പോൾ ഈ ബ്ലൂ കളറ് സ്റ്റഡി ആയിട്ട് നിൽക്കും, അതല്ലെങ്കിൽ ഇങ്ങനെ മിന്നിക്കൊണ്ടിരിക്കും ചാർജ് ആകുമ്പോൾ. ഓക്കെ, അപ്പോൾ നമ്മൾ ചാർജിങ് കഴിഞ്ഞു, നമുക്ക് നേരെ ഇത് പൂളിലേക്ക് ഇറക്കാം. ഓക്കെ, ചാർജർ പയ്യെ ഊരുക. ചാർജർ ഊരിയിട്ടുണ്ട്. ഓക്കെ, നമുക്ക് നേരെ പൂളിലേക്ക് ഇറക്കാം.
ഓക്കെ, അപ്പോൾ നമ്മുടെ സ്വിമ്മിംഗ് പൂള് ഇതാണ്. ഓക്കെ, നമ്മൾ നെറ്റ് ഇട്ടേക്കായിരുന്നു. ഇല മൊത്തം ഇതിൻ്റെ അകത്തേക്ക് പോകും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നെറ്റ് ഇട്ടു. അതിൻ്റെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും അടിയിൽ കുറച്ച് അഴുക്കുണ്ട്. അപ്പോൾ കുറച്ച് ഇലകളും വീണ് കിടപ്പുണ്ട് അടിയിൽ. ആ സൈഡിൽ മടക്കി നിർത്തിച്ചു ആണോ? ഈ സൈഡിലും ഇവിടെയൊക്കെ അടിയിൽ ഇലകൾ കിടക്കണുണ്ടോ? അപ്പോൾ നമ്മൾ അതിനെയാണ് ക്ലീൻ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം നമ്മുടെ നെറ്റ് മാറ്റാം. ഓക്കെ, എനിക്ക് തോന്നുന്നു ഒരു ഏകദേശം ഒരു ഫുൾ റൗണ്ട് അടിക്കാനായിട്ടൊരു 2 തുടങ്ങി 3 മണിക്കൂർ ആയിട്ട് എടുക്കുന്നവർ പറഞ്ഞേ. എന്തായാലും നമുക്ക് നോക്കാം എന്തോരം സമയം എടുക്കുന്നുള്ളത്. ഓക്കെ, എന്നെ കാണിക്കാം.
Yeah. Yeah.
Okay, അപ്പോൾ നമ്മുടെ നെറ്റ് മാറ്റി കഴിഞ്ഞു. ഇനി നമുക്ക് പയ്യെ റോബോട്ടിനെ ഇറക്കി വിടാം. ഇത് കാണിക്കും. ഓക്കെ, അപ്പോൾ നമ്മളുടെ പവർ സ്വിച്ച് ഓൺ ആയിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക്
വോളും ഫ്ലോറുമല്ലേ? വോളും
ആ ബോളും ഫ്ലോർ
ഇത് വേണ്ട, ബള്ളി കൊടുപ്പ് വേണ്ട.
ഇതല്ലേ അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ സ്വിമ്മിംഗ് പൂളിലേക്ക് ഇറക്കാണ്.